മാങ്ങച്ചാർ വാങ്ങിയതായിരുന്നു. ഭയങ്കര എരിവും ഉപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ ഈത്തപ്പഴം വഴറ്റിങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ കുറച്ച് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് എണ്ണ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വഴറ്റി കുറച്ച് കായപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് നമ്മൾ അച്ചാറുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പും എരിവൊക്കെ ഒന്ന് പാകമായി കിട്ടാനാണ് കേട്ടോ. കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അച്ചാറിൻ്റെ കുപ്പിക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് മി ഇതേപോലെ ഒന്ന് കുലുക്കിങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മിക്സാക്കി കൊടുക്കുക. എന്താ കളറ്, നല്ല എരിവുള്ള അച്ചാറാണ് കേട്ടോ. ഉപ്പ് എരിവൊക്കെ ഒന്ന് നോക്കാം. നല്ല എരിവാണ് കേട്ടോ. എരിവിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മൾ ഈത്തപ്പഴം ചേർത്തിട്ടൊന്നും നല്ല ഉപ്പുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വിനീഗർ നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കൊരല്പം ശർക്കര ഉരുക്കിയതോ പഞ്ചസാര ചേർത്തി കൊടുക്കാം. ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് മിക്സാക്കിയതിൻ്റെ അവസ്ഥ എരിവും ഉപ്പൊന്നും കൂടി നോക്കാം നമുക്ക്. ഇപ്പോഴും നല്ല എരിവാണ് കേട്ടോ. നമ്മൾ ഈത്തപ്പഴം ഇതിൽ കിടന്നൊന്ന് കുതിർന്ന് വരുമല്ലോ, അപ്പോൾ എരിവൊക്കെ പാകമായി കിട്ടും. എരിവും ഉപ്പൊക്കെ പാകമായി വരും. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര ഉരുക്കിയത് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കട്ടോ. അപ്പോൾ കയ്യിൽ ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് പഞ്ചസാര ചേർത്തിയത്. ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. തീ സിമ്മിലായിരുന്നു കേട്ടോ ഈ പണിയൊക്കെ ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കില്ല. കുറച്ചും കൂടി വിനീഗർ ഒഴിച്ച് കൊടുക്കുക. അതൊന്നും കൂടി ടൈറ്റായി വരും നമ്മൾ തണുത്ത് കിട്ടുമ്പോൾ. മിക്സ് ചെയ്ത് കൊടുക്കുക. കടിയിൽ നല്ല ഉപ്പ് എരിവിടേണ്ടത് കേടരാതിരിക്കാനാണ് കേട്ടോ. പിന്നെ നമുക്കിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ റെഡിയായി കിട്ടും. പിന്നെ തക്കാളീൻ്റെ സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കട്ടോ.
അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉപ്പ് എരിവൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഈത്തപ്പഴം ഇതിൽ കിടന്ന് കുതിർന്ന് വരുമ്പോൾ റെഡിയായി കിട്ടും. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഈ ബോട്ടിലേക്ക് തന്നെ മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി മാങ്ങച്ചാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിയാക്കിയ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തണുത്ത് കിട്ടിയപ്പോൾ നല്ല ടൈറ്റിൽ വന്നിട്ടുണ്ട്. ഇതാ ബോട്ടിലേക്ക് തന്നെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും.